പത്തനംതിട്ട പീഡനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ചുമതല മേഡത്തിനാണ്. ഏഹ് എന്താണ് നിലവിലെ അതിന്റെ സ്റ്റാറ്റസ്?
സോ സ്റ്റേറ്റസ് എന്ന് പറഞ്ഞാൽ ആസ് ഓൺ ടുഡേ നമ്മൾ എഫ് I ആർസ് മുപ്പതോളം എഫ് I ആർസ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രതികൾ എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പത് പേരുണ്ട്. അപ്പോൾ ഇതുവരെ അറസ്റ്റ് നാൽപ്പത്തി നാല് പേരുടെ അറസ്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അറസ്റ്റ് ഈ ജില്ലയിൽ ചെയ്യാനുള്ളത് പതിനഞ്ചാണ്. ഒരു സീറോ F I R register ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രം റൂറൽ ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റേറ്റസ്.
ഇതിനകത്തേക്ക് ഇനിയും കൂടുതൽ പ്രതികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഇനി ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന പ്രൊസീജിയറും കുറച്ചും കൂടെ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് നമുക്കത് കംപ്ലീറ്റ് ആവും.
വളരെ പ്ലാൻഡ് ആയിട്ടുള്ള വലിയ തരത്തിലുള്ള ഒരു ലോബി തന്നെ ഇതിനകത്ത് പ്രക- പ്രവർത്തിച്ചു എന്നാണ് എന്താണ് തോന്നുന്നത്?
അല്ല, അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ച- നോക്കുന്നു. നമുക്ക് every single angle will be looked into. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് സയൻറ്റിഫിക് ആയിട്ടും ഏഹ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. വളരെ വലിയ ടീമാണ് ഇൻവെസ്റ്റിഗേഷൻ എസ് ഐ ടി form ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് ഡി വൈ എസ് പി റാങ്കിൽ ഉദ്യോഗസ്ഥരുണ്ട്, മുപ്പതോളം പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഈ മകരവിളക്ക് സീസണും ഈ ആ, തിരക്കും കഴിഞ്ഞ ശേഷം കൂടുതൽ പോലീസ് ഓഫീസേഴ്സിന് ഈ ടീമിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ എല്ലാ അറസ്റ്റും ചെയ്തും ചാർജ് ഷീറ്റും മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലൈ ചെയ്ത് ചെയ്യും.
ഒരു പ്രതിയെയും എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
Hundred percent.